വലിയ മഹാനായിരുന്നു ഇമാം ഗസാലി. മഹാനായ ഇമാം ഗസാലി തങ്ങൾ അത്രമാത്രം വലിയ തസവ്വുഫിൻ്റെ വലിയ സൂഫിയായി മാറാനുള്ള കാരണം എന്താണ്? മഹാനവറുകൾ ഓരോ ദിവസവും വ്യത്യസ്തമായ കാര്യങ്ങൾ ഓരോ ദിവസവും മഹാനവറുകൾ പറയുമായിരുന്നു. നമ്മുടെ ജീവിതത്തിലും മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമുക്കും മഹാനവറുകളെ പോലെ വലിയ ഉന്നത സ്ഥാനത്തെത്താൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാഹ് മഹാനായ ഇമാം ഗസാലി തങ്ങൾ ആരാണ്, മഹാനവറുകളുടെ ചരിത്രം എന്താണ്, മഹാനായ ഇമാം ഗസാലി തങ്ങൾ ജീവിതത്തിൽ വിജയിക്കാനുള്ള കാരണം എന്താണ്, വിശദമായി നമുക്ക് കേൾക്കാം. കൂടാതെ റബീഉൽ ആഖിർ മാസം നമ്മളിലേക്ക് വരികയാണ്, ഔലിയാക്കന്മാരുടെ മാസമാണ്. ഇൻഷാ അല്ലാഹ് ഔലിയാക്കന്മാരെ പറ്റി നമ്മൾ അറിയേണ്ട കാര്യങ്ങളൊക്കെ വിശദമായി നാളെ പറയാം. ഇന്നത്തെ ക്ലാസ് ചുരുക്കി സൂചിപ്പിക്കുന്നുണ്ട്. ഔലിയാക്കന്മാർ അവരുടെ ബർക്കത്ത് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കച്ചവടം, ബിസിനസ് എല്ലാത്തിനും അള്ളാഹു താല സലാമത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീഡിയോ അവസാനം വരെ കാണാൻ മറക്കരുത്. ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളിൽ നിന്നും വിട പറയാനൊരുങ്ങുന്ന റബീഉൽ അവ്വൽ മാസം, കടന്നു വരുന്ന റബീഉൽ ആഖിർ മാസം, റബ്ബേ ഞങ്ങൾ ഒരുപാട് നന്മകൾ ഈ മാസം ചെയ്തിട്ടുണ്ട്. നിന്റെ മുത്തായ ഹബീബിന് വേണ്ടി ഒരുപാട് മൗലിദ് ഓതിയവരാണ്, സ്വലാത്തുകൾ പറഞ്ഞവരാണ്, ഒരുപാട് യാസീനൊക്കെ ഓതിയവരാണ്, ഒരുപാട് സൽക്കർമ്മങ്ങൾ ഞങ്ങൾ പരസ്യമായും രഹസ്യമായൊക്കെ ചെയ്തവരാണ്. എല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ, എല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹു ഒരുപാട് പോരായ്മകളുണ്ട്, അതെല്ലാം പരിഹരിച്ച് ഞങ്ങളിൽ നിന്നും കബൂൽ ചെയ്യണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത് നമ്മളിലേക്ക് വരുന്നത് റബീഉൽ ആഖിർ മാസമാണ്. അതായത് റബീഉൽ ആഖിർ എന്ന് പറഞ്ഞാൽ ഹിജ്റ കലണ്ടറിലെ മുഹറം, സഫർ, റബീഉൽ അവ്വൽ, റബീഉൽ ആഖിർ നാലാമത്തെ മാസമാണ് റബീഉൽ ആഖിർ. രണ്ടാം വസന്തം എന്നാണ് ഈ റബീഉൽ ആഖിർ മാസത്തെ പറ്റി പറയുന്നത്. രണ്ടാം വസന്തം. റബീഉൽ അവ്വൽ എന്ന് പറഞ്ഞാൽ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയുള്ള ആ ഓർമ്മകൾ നിലനിൽക്കുന്ന മാസമാണെങ്കിൽ, റബീഉൽ ആഖിർ എന്ന് പറഞ്ഞാൽ ആ പ്രവാചകന്മാർക്ക് ശേഷം ലോകത്ത് പരിശുദ്ധമായ ദീനിൻ്റെ പ്രചരണത്തിന് വേണ്ടി കടന്നു വന്ന ഔലിയാക്കന്മാർ, അള്ളാഹുവിൻ്റെ വലിയുമാർ, ഔലിയാക്കന്മാർ, അവരുടെ മാസമായിട്ട് കണക്കാക്കപ്പെടുന്ന ഒന്നാണ് റബീഉൽ ആഖിർ മാസം. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങളിൽ നിന്നും ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് മഹത്തുക്കൾ ഞങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരോടൊപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും സ്വർഗത്തിൽ സന്തോഷത്തോടെ ഒരുമിക്കാനുള്ള മഹാസൗഭാഗ്യം നീ നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എൻ്റെ ഉമ്മമാരെ, ഉപ്പമാരെ, റബീഉൽ അവ്വൽ നമ്മളിൽ നിന്നും വിട പറഞ്ഞ് റബീഉൽ ആഖിർ വരുമ്പോൾ ഒരുപാട് മഹത്തുക്കളാണ് ആ റബീഉൽ ആഖിർ മാസത്തിൽ നമ്മളോട് വിട പറഞ്ഞു പോയിട്ടുള്ളത്.
ഒരുപാട് പേരുണ്ട് അല്ലേ? കേരളത്തിലെ എടുത്തു നോക്കിയാൽ മഹാനായ ഷംസുൽ ഉലമ EK Abubakar ഉസ്താദ്, അതുപോലെ മഹാനായ താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ, കണ്ണിയത്ത് അഹമ്മദ് ഉസ്താദ്, അതുപോലെ അമ്പങ്കുന്ന് ബീരാൻ ഔലിയ, നെല്ലിക്കുത്ത് ഉസ്താദ്, അങ്ങനെ ഒരുപാട് പേര് മരണപ്പെട്ട ഒരു മാസമാണ് റബീഉൽ ആഖിർ മാസം. എല്ലാത്തിനും ഉപരിയായി ഔലിയാക്കന്മാരുടെ നേതാവാകുന്ന സുൽത്താനുൽ ഔലിയ അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിൻ്റെ ഓർമ്മകൾ തിങ്ങി നിറയുന്നൊരു മാസം കൂടിയാണ് റബീഉൽ ആഖിർ മാസം. ഇൻഷാ അല്ലാഹ് നാളത്തെ ക്ലാസ്സിൽ നമുക്ക് റബീഉൽ ആഖിർ മാസവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംസാരിക്കേണ്ടതുണ്ട്. നാളെ ഇൻഷാ അല്ലാഹ് നമുക്കത് വിശദമായിട്ട് പറയാം. ഇന്ന് ഈ ഔലിയാക്കന്മാരെന്ന് പറഞ്ഞാൽ ആരാൻ? ഒരുപാട് ഇബാദത്തുള്ള ആളുകളാണ്, ഒരുപാട് ഇൽമുള്ള ആളുകളെ. ഇൽമും ഇബാദത്തും അദബും തഖ്വയും എല്ലാം ഒരുമിച്ച് കൂടിയ ആളുകളെയാണ് അള്ളാഹുവിൻ്റെ വലിയുമാർ, ഔലിയാക്കൾ എന്ന ആ ഒരു സ്ഥാനത്തിന് അർഹമാക്കുന്നത്. അല്ലാതെ നമ്മളെപ്പോലെ വല്ലപ്പോഴും നിസ്കരിക്കുന്ന, കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലും അറിയാവുന്ന ആളുകൾ അവരല്ല വലിയുമാർ. എല്ലാം അള്ളാഹു അള്ളാഹു എന്ന ചിന്തയാണ് എപ്പോഴും, അള്ള എന്ന ചിന്തയാണ് എപ്പോഴും ഉണ്ടാവുക. മാത്രമല്ല അവർ എന്താണ് കാണുന്നതെല്ലാം അള്ളാഹുലേക്ക് ചേർത്ത് പറയുന്നതാണ്. അങ്ങനെയുള്ളവരാണ് അള്ളാഹുവിൻ്റെ വലിയമാർ. അങ്ങനെ നമ്മൾ എടുത്തു നോക്കിയാൽ ഒരുപാട് വലിയമാർ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട് അല്ലേ? പ്രവാചകന്മാരെക്കാൾ കൂടുതൽ വലിയമാർ ലോകത്ത് കടന്നു വന്നിട്ടുണ്ടെന്നാണ്. ഒരുപാട് പേരുണ്ട്. അള്ളാഹു പടച്ചവനെ, ആ ഔലിയാക്കന്മാരോടൊപ്പം ഞങ്ങൾക്ക് സ്വർഗത്തിൽ നീ ഇടം തരണേ അള്ളാഹ്. ഇന്ന് നമ്മൾ അത്തരത്തിൽ വലിയ പണ്ഡിതനും വലിയ സൂഫിയും വലിയ ചിന്തകനും വലിയ തത്വജ്ഞാനിയും വലിയ ആബിദും വലിയ ഈമാൻ പാറ പോലെ ഉറച്ച വലിയ സാമൂഹിക വിമർശകനും അതുപോലെ തിന്മക്കെതിരെ വലിയ അഹോരാത്രം പണിപ്പെട്ട് അതിനെതിരെ സമരം ചെയ്ത വലിയ ത്യാഗിയുമായിരുന്ന മഹാനായ 5-ാം നൂറ്റാണ്ടിലെ മുജദ്ദിദ് ഹുജ്ജത്തുൽ ഇസ്ലാം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മഹാനായ അബൂ ഹാമിദ് മുഹമ്മദുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ അദ്ദേഹത്തിൻ്റെ ജീവിത വിജയത്തിൻ്റെ കാരണമായി തൻ്റെ ആളുകൾക്ക്, ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്ത ചില കാര്യങ്ങളുണ്ട്. ഞാനത് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. മഹാനായ ഇമാം ഗസാലി നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ? ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന കിതാബ് നമ്മളൊക്കെ പലരും കേട്ടിട്ടുണ്ട്, ദർസിലൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്. ഉമ്മമാരൊക്കെ അത് ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാവാം, ഇനി ഇല്ലാത്തവരുണ്ടെങ്കിൽ ഞാൻ അവർക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. മഹാനായ ഇമാം ഗസാലി തങ്ങൾ തൻ്റെ ജീവിതത്തിൽ 228 ഗ്രന്ഥങ്ങൾ, പുസ്തകങ്ങൾ മഹാനവറുകൾ രചിച്ചിട്ടുണ്ട്, കിതാബുകൾ എഴുതിയിട്ടുണ്ട്. ആ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും അവസാനമായി മഹാനവറുകൾ രചിച്ച, എഴുതിയ ഗ്രന്ഥമാണ് ഇഹ്യാ ഉലൂമുദ്ദീൻ. 2 വാല്യങ്ങളിലായിട്ടുള്ള വലിയ ഒരു ഗ്രന്ഥമാണ്, വലിയൊരു പുസ്തകമാണ്. ആ പുസ്തകത്തെപ്പറ്റി, ആ കിതാബിനെ പറ്റി പറയുന്നത്, അത് ഒരു മനുഷ്യൻ ആദ്യം തൊട്ട് അവസാനം വരെ വായിക്കുകയാണെങ്കിൽ അയാൾ ഈ ദുന്യാവിൽ നിന്നും എല്ലാ സുഖരസങ്ങളും ഒഴിവാക്കി അയാൾ എന്ത് ചെയ്യും? ആഖിറത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ആളായി മാറുമെന്നാണ്. അതായത് ദുന്യാവിലെ എല്ലാ സുഖരസമൊക്കെ മാറ്റിവെച്ച് എപ്പോഴും അള്ള എന്ന ചിന്തയിലായി മാറും. അത്രമാത്രം എഫക്റ്റുള്ള ഒരു പുസ്തകമാണ് ഇഹ്യാ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന പുസ്തകം. അതെഴുതിയ വലിയ മഹാനാണ് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി. മഹാനവറുകൾ ജനിക്കുന്നത് ഹിജ്റ 450-ലാണ്. ഹിജ്റ 450, അതായത് ക്രിസ്താബ്ദം 1058 ഖുറാസാൻ എന്ന് പറയുന്ന സ്ഥലത്തുള്ള തൂസ് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് മഹാനവറുകൾ ജനിക്കുന്നത്. മഹാനായ ഇമാം ഗസാലി തങ്ങളുടെ പിതാവിന് നൂല് നൂൽക്കുന്ന ജോലിയായിരുന്നു. അതുകൊണ്ട് ഗസാൽ എന്നാണ് അവരെ പറയപ്പെടുന്നത്. ആ ഒരു പേര് മഹാനായ ഗസാലി തങ്ങളുടെ ഇമാമിൻ്റെ പേരിനോട് ചേർത്ത് ഗസാലി എന്ന് പറയാൻ തുടങ്ങി എന്നാണ്. വല്ലാത്ത ശ്രേഷ്ഠതയുള്ള മഹാനാണത് അദ്ദേഹം. അദ്ദേഹത്തെ പറ്റി പറയുന്നത് ജീവിതത്തിൽ എല്ലാ മേഖലയിലും മഹാനവർകൾ വിജയിച്ചു എന്നാണ്. അപ്പോൾ മഹാനവർകൾ തൻ്റെ ശിഷ്യന്മാരിങ്ങനെ ചോദിച്ചു, എന്താണ് ഉസ്താദെ നിങ്ങൾ കൈ തൊട്ട മേഖലയിലെല്ലാം നിങ്ങൾ വിജയിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ നിങ്ങളുടെ വിജയത്തിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്താണ്? ആ സമയത്ത് മഹാനവർകൾ പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും, ഔലിയാക്കന്മാരെന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഔലിയാക്കന്മാർ അവരുടെ പ്രധാനപ്പെട്ട പിടിവള്ളി എന്ന് പറഞ്ഞാൽ അത് ദിക്റാണ്. ഔലിയാക്കന്മാർ പ്ലസ് ദിക്ർ, അതാണ് അവരുടെ കോമ്പിനേഷൻ. ഔലിയാക്കന്മാർ അവരുടെ ഭക്ഷണമായും വെള്ളമായും അവരെപ്പോഴും കൊണ്ടു നടക്കുന്നത് ദിക്റുകളായിരുന്നു, സ്വലാത്തുകളായിരുന്നു, തസ്ബീഹുകളായിരുന്നു, തഹ്ലീലും തക്ബീറും അതുപോലെ തന്നെ തസ്ബീഹുമായിരുന്നു എപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അത്തരത്തിൽ ഔലിയാക്കന്മാരിൽ വളരെ പ്രാധാന്യമുള്ള മുസ്ലിം ലോകം കാണുന്ന ഇമാം ഗസാലി തങ്ങൾ പറയുന്നു, എൻ്റെ ജീവിതത്തിലെ എല്ലാ വിജയത്തിനും എല്ലാ വിധത്തിലുള്ള ബറക്കത്തും കിട്ടാൻ കാരണം മഹാനവർകൾ പറയുകയാണ്, ഞാൻ എല്ലാ ജുമുഅ ദിവസവും എല്ലാ വെള്ളിയാഴ്ച ദിവസവും 1000 പ്രാവശ്യം, എല്ലാ വെള്ളിയാഴ്ചയിലും 1000 പ്രാവശ്യം യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് എന്ന് പറയുമായിരുന്നു. ആ ഒരു അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റിയത്, എൻ്റെ എല്ലാ കാര്യത്തിലും ബർക്കത്തുണ്ടായതെന്ന് മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മളോട് പറഞ്ഞു തരുകയാണ്. എപ്പോ? വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച എന്ത് പറയും? യാ അല്ലാ എന്ന് എത്ര പ്രാവശ്യം? 1000 വട്ടം മഹാനവർകൾ പറയുമായിരുന്നു. അതുകൊണ്ട് എന്താ മഹാനവർകൾ കിട്ടിയ നേട്ടം നിങ്ങൾക്ക് കാണണോ? അതായത് ഒരു തിങ്കളാഴ്ച ദിവസം സുബഹിയോടടുത്ത സമയത്ത് വെളുപ്പിന് മഹാനവർകൾ എഴുന്നേറ്റു. എഴുന്നേറ്റ് നല്ലതുപോലെ കുളിച്ചു വൃത്തിയായി വുളുവെടുത്തു വന്ന് തഹജ്ജുദ് നിസ്കരിച്ചു. ശേഷം സുബഹി ബാങ്കിന് വേണ്ടി കാത്തിരുന്നു. സുബഹി ബാങ്ക് വിളിച്ചു. സുബഹി നമസ്കാരത്തിന് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കരിച്ചു. അത് കഴിഞ്ഞ് സുബഹി നമസ്കാരം കഴിഞ്ഞു. എന്നിട്ടോ അല്ലാഹുവേ, സുബഹി നമസ്കാരം കഴിഞ്ഞ് പതിവിന് വിപരീതമായി ഒരുപാട് വട്ടം അള്ളാഹുലേക്ക് കൈകൾ ഉയർത്തിയിട്ട് മഹാനായ ഇമാം ഗസാലി തങ്ങൾ ദുആ അരക്കുകയാണ്. ഒരുപാട് ഒരുപാട് ദുആ ചെയ്തു. അവസാനം മഹാനവർകൾ തൻ്റെ അലമാരയിൽ നിന്നും കഫൻ പുടവ എടുത്തു. കഫൻ പുടവയെടുത്തിട്ട് അതിലിങ്ങനെ ചുംബിക്കുകയാണ്, അതിലിങ്ങനെ അത്തർ പൂശുകയാണ്, അതിലിങ്ങനെ സുഗന്ധം പൂശി. എന്നിട്ട് റബ്ബേ, മഹാനവറുകൾ രണ്ട് കാലും കിബിലയിലേക്ക് നീട്ടിവെച്ചിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. എന്നിട്ട് പറയുന്നു, യാ മലായികതി മർഹബാ മർഹബാ, മലക്കുകളെ നിങ്ങൾക്ക് സ്വാഗതം എന്ന് പറഞ്ഞു. അല്പസമയത്തിന് ശേഷം ഉറക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മഹാനവകൾ പറഞ്ഞിട്ട് അതാ ഈ ലോകത്ത് നിന്നും വിട പറയുകയാണ്. ആര്? നമ്മളിപ്പോൾ പരിചയപ്പെടുന്ന ഔലിയാക്കന്മാരിൽ പ്രധാനപ്പെട്ട ഒരാളാകുന്ന മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി. നമുക്കൊന്നും അവരെ പോലെ ആവാൻ പറ്റൂല ഉമ്മാ. പക്ഷേ അവർ പറഞ്ഞ ചില വാക്കുകളുണ്ട്, ചില വചനങ്ങൾ, അത് നമുക്ക് പറഞ്ഞാൽ അവരോടൊപ്പം നമുക്കും സ്വർഗത്തിൽ കടക്കാൻ പറ്റും. അള്ളാഹു തആല അങ്ങനെയുള്ള വലിയ മഹാന്മാരോടൊപ്പം സന്തോഷത്തോടെ സ്വർഗത്തിലിരിക്കാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്ക് തന്നനുഗ്രഹിക്കട്ടെ. അപ്പോൾ മഹാനായ ഇമാം ഗസാലി തങ്ങൾ തൻ്റെ ജീവിതത്തിൽ വിജയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമായി പറഞ്ഞത് എല്ലാ ജുമുഅ ദിവസവും 1000 പ്രാവശ്യം യാ അല്ലാ എന്ന ഇസ്മ പറയുമായിരുന്നു. തീർന്നോ? ഇല്ല. എല്ലാ ശനിയാഴ്ച ദിവസവും ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മഹാനായ ഇമാം ഗസാലി തങ്ങൾ എല്ലാ ശനിയാഴ്ച ദിവസവും അതും 1000 വട്ടം പറയാറുണ്ടായിരുന്നു. യാ അല്ലാ, അവർക്ക് എത്ര വലിയ ഭാഗ്യമുള്ളവരാ അല്ലേ? അപ്പോൾ വെള്ളിയാഴ്ച പറയുന്നത് അല്ലാ എന്ന ഇസ്മാൻ, യാ അല്ലാ. അത് ശനിയാഴ്ച ആയപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്നാക്കി. മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയുന്നു, ഞായറാഴ്ച ദിവസമായാൽ യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന അള്ളാഹുവിൻ്റെ സുന്ദരമായ പേരുകൾ റബ്ബേ ഞാൻ 1000 വട്ടം പറയുമായിരുന്നുവെന്ന് ഇമാം ഗസാലി തങ്ങൾ നമുക്ക് വിശദീകരിച്ചു തരുകയാണ്. ഞായറാഴ്ച യാ ഹയ്യു യാ ഖയ്യൂം. ഇനിയത് തിങ്കളാഴ്ച ദിവസമായാൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് 1000 വട്ടം ഞാൻ പറയാതെ കിടന്നുറങ്ങുമായിരുന്നില്ല എന്ന് മഹാനായ ഇമാം ഗസാലി തങ്ങൾ നമുക്ക് പറഞ്ഞു തരുകയാണുമ്മാ. എന്താണ് തിങ്കളാഴ്ച പറയുന്നത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് 1000 വട്ടം പറയുമായിരുന്നു. പിന്നെയോ ചൊവ്വാഴ്ച ദിവസമായാൽ മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയുകയാണ്, ചൊവ്വാഴ്ച ദിവസം എൻ്റെ കരളിൻ്റെ കരളായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ഞാൻ 1000 വട്ടം സ്വലാത്ത് പറയുമായിരുന്നു. ഏത് സ്വലാത്താണെന്നില്ല, അറിയാവുന്ന സ്വലാത്ത് പറയുമായിരുന്നു. ഏതെങ്കിലും ഒരു സ്വലാത്ത് 1000 വട്ടം. ബുധനാഴ്ച ദിവസമായാൽ വീണ്ടും ഞാൻ 1000 വട്ടം പറയാറുള്ള ഒരു ദിക്ർ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ ഞാൻ മുടങ്ങാതെ അതും 1000 വട്ടം പറയുമായിരുന്നു. ഇനിയോ വ്യാഴാഴ്ച ദിവസമായാൽ മഹാനവറുകൾ പറയുകയാണ്, സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്ന് ഞാൻ അതും 1000 വട്ടം പറയുമായിരുന്നു. ഇപ്രകാരം ഞാൻ ചൊല്ലിയത് കൊണ്ടാണ് എനിക്ക് ദുന്യാവും എൻ്റെ ആഖിറവുമൊക്കെ വിജയത്തിലായി, പ്രകാശത്തിലായി, എനിക്ക് ഖൈറായി, എനിക്ക് ബറക്കത്തായി മാറിയതെന്ന് ഔലിയാക്കന്മാരിൽ പ്രധാനപ്പെട്ട മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയുകയാ.
എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, ഉപ്പമാരെ, ഔലിയാക്കന്മാരുടെ മാസമായ റബീഉൽ ആഖിർ മാസം നമ്മളിലേക്ക് വരികയാണല്ലോ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾ ചെയ്യുന്ന അമല് നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾക്കും ഈ മഹാന്മാരോടൊപ്പം സ്വർഗത്തിൽ കടക്കാനുള്ള മഹാസൗഭാഗ്യം നീ നൽകണേ അല്ലാ. എന്നിട്ട് മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും എല്ലാ ദിവസവും മുടങ്ങാതെ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, എന്താ പറയുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ഒന്നുകൂടെ പറഞ്ഞ, എല്ലാവരും ഒന്നിച്ച് പറഞ്ഞേ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന ദിക്ർ ഞാൻ 1000 വട്ടം ഓതുമായിരുന്നു എല്ലാ ദിവസവും. അങ്ങനെ ആർക്കെങ്കിലും ഓതാൻ പറ്റിയാൽ എല്ലാ വിധത്തിലുള്ള ഞെരുക്കങ്ങളെ തൊട്ടും എല്ലാ വിധത്തിലുള്ള രോഗങ്ങളെ തൊട്ടും അള്ളാഹു അവനിക്ക് കാവൽ കൊടുക്കുന്നതാണെന്ന് മഹാനായ ഇമാം ഗസാലി തങ്ങൾ നമുക്ക് പറഞ്ഞു തരുകയാണ്. അതുകൊണ്ട് എൻ്റെ ഉമ്മച്ചിമാരെ, എൻ്റെ ഉപ്പമാരെ, ഈ പരിശുദ്ധമായ ഈ റബീഉൽ ആഖിർ മാസം നമ്മളിലേക്ക് വരാനിരിക്കുമ്പോൾ ഔലിയാക്കന്മാരിൽ പ്രധാനപ്പെട്ട മഹാനായ ഇമാം ഗസാലി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോവാതെ പറയാൻ ശ്രദ്ധിക്കണേ. അള്ളാഹു ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണയല്ലാ. ആ മഹാന്മാരോടൊപ്പം ഞങ്ങൾക്കും നീ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം തരണയല്ലാ. ദുന്യാവിനോട് വലിയ രൂപത്തിൽ വിരക്തിയുള്ള, വലിയ രൂപത്തിൽ ഇഷ്ടം ഇല്ലാതിരുന്ന ആളായിരുന്നു മഹാനായ ഇമാം ഗസാലി തങ്ങൾ. മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയുന്ന ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, കഥകളിലൂടെ ഉദാഹരണം പറഞ്ഞുതരും. മഹാനവർകൾ പറയുകയാണ്, ദുന്യാവിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഒരു കാട്ടിലൂടെ ഒരാളിങ്ങനെ പോകുമ്പോൾ ഒരു സിംഹം അയാളെ ഓടിച്ചിട്ട് പിടിക്കാൻ വേണ്ടി, അയാളെ തിന്നാൻ വേണ്ടി പോകുന്നു. ഇയാളാണെങ്കിൽ ജീവനം കൊണ്ട് ഓടി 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 അവസാനം ഒരു പൊട്ടക്കിണറ്റിലേക്ക് കാല് തെറ്റി വീഴുകയാണ്. അങ്ങനെ കാല് തെറ്റി വീഴുന്ന സമയത്ത് ഇയാൾക്കൊരു പിടിവള്ളി കിട്ടി. ഒരു വള്ളിയിൽ അയാളിങ്ങനെ കിണറ്റിലേക്ക് താഴേക്ക് പോവാതെ ഇങ്ങനെ തൂങ്ങി പിടിച്ചു നിൽക്കുകയാണ്. മുകളിൽ നോക്കുമ്പോൾ സിംഹം ഇങ്ങനെ വട്ടം വട്ടം ഇങ്ങനെ കറങ്ങുകയാണ്, ഇയാൾ മുകളിലേക്ക് വന്നാൽ പിടിക്കാൻ. അങ്ങനെ ഇയാളിങ്ങനെ വള്ളിയിൽ പിടിച്ച് തൂങ്ങി കിടക്കുമ്പോൾ താഴേക്ക് നോക്കുമ്പോൾ സുബ്ഹാനല്ലാ, വലിയ വിഷപ്പാമ്പുകളും തേളുകളും പഴുതാരകളും ഇയാൾ വീണിട്ട് വേണം ഇയാളെ പിടിച്ചു തിന്നാൻ എന്ന രൂപത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മുകളിലും പ്രശ്നമാണ്, താഴെയും പ്രശ്നമാണ്. നോക്കുമ്പോൾ രണ്ട് എലികൾ ഇയാളിങ്ങനെ തൂങ്ങി പിടിച്ചിരിക്കുന്ന ആ കയറ്, ആ വള്ളി ഇങ്ങനെ കരണ്ട് കരണ്ട് തിന്നുകയാണ്. ഒരു വെളുത്ത നിറത്തിലുള്ള എലിയും കറുത്ത നിറത്തിലുള്ള എലിയും. ഇയാളിങ്ങനെ പേടിച്ച് വിറച്ചിരിക്കുകയാണ് മരണത്തെ മുഖാമുഖം കണ്ട്. അയാളിങ്ങനെ ഇങ്ങനെ അല്ലേ, മരണത്തെ ഇങ്ങനെ മുഖാമുഖം കണ്ടിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അള്ളാഹുവെ പടച്ചവനെ, അയാളിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ അയാളുടെ വായിലേക്ക്, ചുണ്ടിലേക്ക് ഒരു തുള്ളി തേന് വന്ന് വീഴുകയാണ്. അയാൾ മുകളിലേക്ക് നോക്കുമ്പോൾ ഒരു തേനീച്ചക്കൂട്, അതിലിങ്ങനെ തേനിങ്ങനെ പൊട്ടിയിട്ട് ഇയാളുടെ വായിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ തേനിങ്ങനെ ഒഴുകുകയാണ്. അയാളിങ്ങനെ വാ തുറന്നു, തേനിങ്ങനെ ഒരുപാട് ഇങ്ങനെ കുടിക്കുന്ന സമയത്ത് മുകളിലുള്ള സിംഹത്തെ ഇയാൾ മറന്നുപോയി, താഴെയുള്ള പാമ്പിനെ മറന്നുപോയി, അയാൾ തൂങ്ങിപ്പിടിച്ചിരിക്കുന്ന ആ വള്ളി കരണ്ട് കരണ്ട് തിന്നുന്ന എലികളെ മറന്നുപോയി. ഇയാൾ അവസാനം അത് ആ താഴേക്ക് വീഴുകയാണ്. ഈ ഒരു കഥ, ഇതൊരു ഉദാഹരണം പറഞ്ഞതാണ്. എന്നിട്ട് മഹാനവറുകൾ പറയുന്നു, ഈ കഥയിലെ സിംഹം എന്ന് പറഞ്ഞാൽ അത് മരണമാണ്, മരണമാണ്. മരണം ഇങ്ങനെ നമ്മളെ ഓടിച്ചു കൊണ്ടിരിക്കുകയാണ്.
താഴെ കാണുന്ന സർപ്പങ്ങളൊക്കെ ഉണ്ടല്ലോ, സർപ്പവും പാമ്പും വിഷമുള്ള സാധനങ്ങൾ, അതൊക്കെ എന്താണ്? ഖബറാണ്, ഖബറാണ്. ഏത് സമയത്തും നമ്മൾ പേടിക്കണം. ആ കരണ്ട് തിന്നുന്ന എലികളുണ്ടല്ലോ, അത് രാത്രിയാണ് പകലാണ്. വെള്ള എലി രാത്രി എലി എന്ന് പറഞ്ഞാൽ അത് രാത്രിയാണ്, ഒന്ന് പകലാണ്. അപ്പോൾ പകലും രാത്രിയും അതാ ഇങ്ങനെ നമ്മളെ മരണം ഇങ്ങനെ നമ്മളെ പുറകെ വരുന്നു. നമ്മളാണെങ്കിലോ ഖബറിലേക്ക് വീഴാൻ പോവുകയാണ്. തേനെന്ന് പറഞ്ഞാൽ ഒരു തേനുണ്ടല്ലോ, തേനിങ്ങനെ അയാളുടെ വായിലേക്ക് വന്നല്ലോ. തേനെന്ന് പറഞ്ഞാൽ ഈ ദുന്യാവിലെ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളാണ്. അത് ഒരുപക്ഷെ ഒന്നും നിർവഹിച്ചു തരാൻ പറ്റിക്കോണമെന്നില്ല. ആ സുഖം രസവും നമ്മളിങ്ങനെ ആസ്വദിക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ മറ്റ് ദുന്യവിയായ കാര്യത്തിലേക്ക് അതെല്ലാം മറന്ന്, ആഖിറത്തിൻ്റെ കാര്യം മറന്ന് ദുന്യാവിലേക്ക് ചേരുന്നു. അവസാനം നമുക്ക് അപകടം സംഭവിക്കുന്നു. ഇത് മഹാനായ ഇമാം ഗസാലി തങ്ങൾ ദുന്യാവിൻ്റെ അവസ്ഥ ഒരു കഥയിലൂടെ നമുക്ക് പറഞ്ഞു തരുക. ഇങ്ങനെ ഒരുപാട് കഥകൾ മഹാനവർകൾ പറയാറുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഏതായാലും മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ ജീവിതത്തിൽ പറഞ്ഞ അതിപ്രധാനപ്പെട്ട ചില ദിക്റുകൾ, ഔറാദുകൾ, തസ്ബീഹുകൾ, ഇസ്മുകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ അവരെപ്പോലെ നമുക്കും അവരോടൊപ്പം നമുക്കും സ്വർഗത്തിൽ കടക്കാൻ പറ്റും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളോട് ആരൊക്കെ ഒരുപാട് പേര് ദുആ അരക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. അള്ളാഹു നമ്മുടെ ഈ ഒരുമിച്ച് കൂടലും നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ വളരെ പ്രാധാന്യത്തോടെ ഇബാദത്തെടുക്കാൻ റബ്ബ് നമ്മളെ അവസരം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക, മറ്റുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കാൻ മറന്നു പോകരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.